ഹലോ നമസ്കാരം. അപ്പം നമ്മളുണ്ടല്ലോ ഓസോണിലെത്തിയിരിക്കുകയാണ് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം കുവൈറ്റിൽ, അതായത് നമ്മുടെ വിനീത് ശ്രീനിവാസൻ ചിത്രം varshangalkku shesham kuwait എന്ന ചിത്രം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഹൗസ്ഫുള്ളാണ്, ഒരുപാട് ഓഡിയൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഫസ്റ്റ് ഷോയ്ക്ക്, കുവൈറ്റിലെ ആദ്യത്തെ ഷോയ്ക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഫാമിലി ആയിട്ടുള്ളവർക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. കുട്ടികൾക്ക് ഈ സിനിമ കാണാൻ പറ്റും. സാധാരണ പടങ്ങളിലൊക്കെ 12 അല്ലെ 14 പ്ലസ് ഒക്കെ കുട്ടികൾക്ക് കാണാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ചിത്രമായിരിക്കുന്നത് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. ഹൗസ്ഫുള്ളാണ്. ഷോ കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് പറയാം.
Ready? 1, 2, 3, clap.
പടം കണ്ട് പുറത്തിറങ്ങി കേട്ടോ. ഗംഭീരമായിട്ടൊരു ചിത്രം, ഒരുപാട് സന്തോഷമായി. എന്നാ പറയാ, വിനീത് ശ്രീനിവാസൻ എന്നൊരു ഡയറക്ടർക്ക് പിന്നെയും കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് വേണേൽ പറയാം. ഒരുപാട് ഫാമിലി ഓഡിയൻസ് ആയിരുന്നു, ഹൗസ്ഫുൾ ആയിരുന്നു പടം. പടം വളരെ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ നല്ല രസം. വന്ന ആരും മോശമാക്കിയിട്ടില്ല. ഒരുപാട് ആക്ടേഴ്സും കാര്യങ്ങളും ഉണ്ട്. എന്നാൽ ഓവറായിട്ട് തള്ളിക്കയറ്റും ഒന്നുമല്ല. ധ്യാന്, അതുപോലെ തന്നെ പ്രണവ് മോഹൻലാൽ കലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ പോലെ ഒന്നുമല്ല, തമാശ കാണിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാനം ഒന്നുമല്ല. ധ്യാൻ എന്നൊരു ആക്ടറിന്റെ ഏറ്റവും നല്ല പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിവിൻ പോളി മാസാക്കിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ മ്യൂസിക്കും കാര്യങ്ങളും അതൊരു ഫീൽ ഗുഡാണ്. ഇന്റർവെൽ കഴിയുമ്പോൾ നമ്മൾ ഓർക്കും പടം തീർന്നത്, പക്ഷെ അവിടുന്ന് ഒരു തുടക്കമാണ്. എന്നാ പറയാ, ആ സിനിമയിലെ കാര്യം പറഞ്ഞ പോലെ 1 2 3 ക്ലാപ്സ്. അവസാനം നല്ലൊരു കയ്യടിയൊക്കെ കിട്ടി പോയി. നമ്മുടെ ഒരു അഭിപ്രായമാണ്. അതായത് കുവൈറ്റിലാണെങ്കിൽ പല സിനിമയും 18+ ആണ് വരുന്നത്, അല്ലെങ്കിൽ 14+ ആണ് വരുന്നത്. അപ്പൊ കുട്ടികളുമായിട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ ഇതിന് കുട്ടികളായിട്ടൊക്കെ പോകാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഫാമിലി ആയിട്ട് ഈദിന്റെ അവധിക്ക് നിങ്ങൾക്ക് പോയി കാണാം, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. വർഷങ്ങൾക്ക് ശേഷം മനോഹരമായ ചിത്രം. അപ്പൊ ഇത്രയും നാളും ധ്യാന്റെ പഴയ പൊട്ടിയ പടങ്ങളൊക്കെ എടുത്ത ഡയറക്ടർമാര് പൊട്ടന്മാരാന്ന് പറയാം. അവന്മാര് കഴിവില്ലാത്തതുകൊണ്ടാണ്. അപ്പം ധ്യാനെ ശരിക്കും പണിയെടുപ്പിച്ച ധ്യാൻ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുള്ളതിന് പക്ക ഉദാഹരണമാണ് വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ ധ്യാന്റെ ഒരു ആക്ടിങ്ങും അതിന് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന പ്രണവ് മോഹൻലാലും പറയാൻ വാക്കുകളില്ല. നല്ലൊരു മാജിക് ഫിലിമാണ് കേട്ടോ. മാജിക്കാണ് ആ മ്യൂസിക്കും ആ ഒഴുക്കും. വളരെ എന്താ പറയാ, ഒരു ഫീൽ ഗുഡ് മൂവി. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ്. ഈ അടുത്തിറങ്ങിയ എല്ലാ പടങ്ങളും നല്ല ക്വാളിറ്റിയുള്ള പടങ്ങൾ തന്നെയാണ് മലയാളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, അത് കഴിഞ്ഞ് ഭ്രമയുഗം, ആടുജീവിതം, അതിനുശേഷം മനോഹരമായ ഒരു ചിത്രം കൂടി വന്നിരിക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം. നല്ല ക്വാളിറ്റിയുള്ള ബെസ്റ്റ് ടൈമാണ്. അപ്പം ഇതിന് ഹോളിഡേയ്സ് ആണ്, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഒരിക്കലും ആ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. അപ്പൊ തന്നെ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ പോയി കാണുന്നവര് കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. മലയാളം റിവ്യൂ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഇതിന് ഒരുപാട് ആഗ്രഹിച്ചു പോയ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ നമ്മൾ പോയി കണ്ട ഒരു നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം നിവിൻ പോളി തകർത്തിട്ടുണ്ടെന്ന് പറയാം. നമുക്കറിയാം, പുള്ളിയുടെ പഴയ കുറച്ച് ചിത്രങ്ങളെല്ലാം വളരെ മോശമായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഇതിലുള്ള സീനാണെങ്കിലും പുള്ളി കയറി മേഞ്ഞിട്ടുണ്ട്. ഈ പെരുന്നാളിന്റെ വിഷുവിന്റെ അവധിക്കാലം കുട്ടികളൊത്ത്, അതായത് ഫാമിലി ആയിട്ട് നമുക്ക് പോയി കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ചിത്രം. അപ്പം വീണ്ടും കുവൈറ്റിലെ കാഴ്ചകളായിട്ട് കാണാം. അതുവരയ്ക്കും ബൈ ബൈ.
കുറച്ച് വെള്ളം ചേർക്കാം അല്ലേ?
കുറച്ച് വെള്ളം ചേർക്കാം.